അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ ഞാനിവിടെ പുറത്തേക്ക് ജോലിക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ എനിക്കില്ലേ, നിങ്ങളെല്ലാവരും തന്നെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ വോയിസ് ഇടുമ്പോൾ ഒരുപാട് വോയിസിൽ സംസാരിക്കരുത്, കുറച്ച് ചുരുക്കി പറയുക. എന്നാലേ എനിക്ക് പണിൻ്റെ ഇടയിലേക്ക് കേൾക്കാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ വോയിസ് ഇടുമ്പോൾ അതിനായിട്ടൊരു സമയം എനിക്ക് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അതെനിക്കൊരു വിഷമായിട്ട് മാറും കേട്ടോ. അപ്പം ഞാൻ നിങ്ങളോട് എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളെല്ലാവരുടെ കാര്യങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നിയ്യത്ത് വെക്കുമല്ലോ അല്ലേ? ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ, പലർക്കും പലവിധ കാര്യങ്ങളുണ്ടാകുക. അപ്പോൾ ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്ത് നേർച്ച വെച്ച് ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ ഉത്തരം നൽകാൻ വേണ്ടിയിട്ടാണല്ലേ. നമ്മൾ നേർച്ച കബൂലാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഓതാൻ വേണ്ടി പറയുന്നതും പലവിധ നേർച്ചകളും നിയ്യത്തുകളും ഒക്കെ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പ പല മക്കാമുകളിലുള്ള അവിടെ കിടക്കുന്ന മക്ബറയിലേക്ക് കിടക്കുന്ന ആ ഹളറത്തിലേക്ക് നമ്മൾ നേർച്ച വെക്കാൻ വേണ്ടി പറയുന്നതും അവിടത്തേക്ക് നേർച്ച വെച്ച് ഇന്നത് ഇന്നത് ഓതണം എന്ന് ഒക്കെ പറയുന്നത് നേർച്ചക്ക് അത്രയും വലിയ കറാമത്തുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും തന്നെ ഓരോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഓരോ വിഷമങ്ങൾ തീരാൻ വേണ്ടിയിട്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞു തരുമോ, എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് വേണം ഇന്ന സൂറത്ത് ഇന്ന സൂറത്തൊക്കെ ഓതാൻ, ഇന്നത് തസ്ബീഹ് ഇന്നത് ഇത്ര ഓതണമെന്നൊക്കെ പറയുന്നത് നിയ്യത്തിന് അത്രയും വലിയ ഫായിദ ഉള്ളത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് കൂട്ടുകാർ ഒരുപാട് വോയിസ് ലെങ്തായിട്ട് എനിക്ക് അയക്കുന്നുണ്ട്. അത് കേൾക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക. കാരണം അത്രയും ഓരോ ആൾക്കാരുടെ വോയിസിന് ഓരോരോ ആൾക്കാരുടെ ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു ലൈക്കും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി തരട്ടെ എന്ന് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മളെ ദുആയിലൊക്കെ തന്നെ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇത്ര എണ്ണം ഒരു ലക്ഷം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അള്ളാഹുലേക്ക് നമ്മൾ ഹദിയ ചെയ്ത് നമ്മൾ നിയ്യത്ത് വെച്ച് ചൊല്ലാൻ വേണ്ടി നേർച്ചാക്കുന്നുണ്ടല്ലോ, അത് ഹദിയ ആയി. അപ്പം നമ്മളെന്താ ചെയ്യുക? നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തും നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തും ഒക്കെ നമുക്ക് വായി കൊണ്ടല്ലാത്ത ജോലി ഉണ്ടാവുമല്ലോ, കൈ കൊണ്ടൊക്കെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ചൊല്ലേണ്ടതൊക്കെ നമുക്ക് ചൊല്ലാം. നമ്മൾ ബാത്റൂമിൽ പോകുന്ന സമയത്തും ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഉറങ്ങുന്ന സമയത്തും മാത്രമല്ലേ പിന്നെ നമുക്ക് അത് അതിന് ചെയ്യാൻ പറ്റാതുള്ളൂ അല്ലേ? ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഹദിയ ചെയ്ത തസ്ബീഹ് ആയാലും ദിക്റായാലും സലാത്തായാലും ഒക്കെ തന്നെ നമുക്ക് ചൊല്ലാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഹദിയ ചെയ്ത് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എണ്ണം തന്നെ വെക്കണമെന്നില്ല. നമ്മളിപ്പോൾ രണ്ടാഴ്ചയോ ഒരാഴ്ചയോ ഏഴ് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ പതിനേഴ് ദിവസമോ അങ്ങനെ നമ്മളൊരു കണക്ക് പറഞ്ഞില്ല, ആ ദിവസത്തേക്ക് ആയിക്കോളും.
എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇത്ര ദിവസം കൊണ്ട് എനിക്ക് പറ്റുന്നുള്ളൂ, എല്ലാ സമയത്തും എനിക്ക് പറ്റുന്നില്ല എന്ന് നിങ്ങൾ ആരും തന്നെ പറയരുത്. കാരണം നമ്മൾ ഹദിയ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മനസ്സിൽ ഈ നേർച്ച വെച്ച് ചെല്ലുന്നത് മാത്രമേ നമ്മളെ മനസ്സിലുണ്ടാകാൻ വേണ്ടി പാടുള്ളൂ കേട്ടാ. പിന്നെ അത് ചൊല്ലിക്കഴിഞ്ഞാൽ എനിക്കത് ശരിയാകുമോ, ഈ ചൊല്ലുന്നതിലിടക്ക് നേർച്ച വെച്ചിട്ട് ചൊല്ലുന്നതിലിടക്ക് അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് കൊടുത്തല്ല, നമ്മളെ വിശ്വാസം കൊണ്ടല്ലേ ഹദിയ ചെയ്യുന്നത്. അപ്പോൾ അത് പകുതി ചൊല്ലിയിട്ടാകുമ്പോൾ ഒരു മുസീബത്തോടെ ഇബ്ലീസ് വന്നിട്ട് നമ്മളെ കെണിക്കുന്ന പോലെ പറയും, ഇതെല്ലാം ചൊല്ലിയിട്ട് എന്താ കാര്യം. നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹദിയ ചെയ്തിട്ട് കറക്റ്റായി കഴിഞ്ഞാൽ നമുക്കത് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ചു തരും ഹൈറായ കാര്യങ്ങൾ, സാലിഹായ കാര്യങ്ങൾ കേട്ടാ. ഏഹ് ഷർറായ കാര്യങ്ങൾ അത് തട്ടി ദൂരപ്പെടുത്തി തരികയും ചെയ്യും. പിന്നെ കുറേ കൂട്ടുകാരെന്നോട് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ഇങ്ങനെ പഠിക്കുന്ന സമയത്തായാലും ഇങ്ങനെ ഒരു അഫെയർ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒഴിവായിപ്പോയി, പിന്നെ രണ്ടാമത് കല്യാണം നടക്കുന്നില്ല, ഒരുപാട് ആലോചനകൾ വന്ന് പിന്നെ നടക്കുന്നില്ല നടക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ ആദ്യം ഒരു അഫെയർ ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടാമത് കല്യാണം കഴിഞ്ഞ കഴിക്കുന്ന ആ സമയം അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അഫെയറായ പിന്നെ അത് സ്ത്രീയായാലും പുരുഷനായാലും തന്നെ അവർക്കൊരു ഇവരെ ഒന്ന് പ്രശ്നത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കെണി വരും. അപ്പോൾ അങ്ങനെയാണ് ഒരുവിധം കല്യാണത്തിൻ്റെ തലേന്നും കല്യാണം കഴിച്ചിട്ടും എല്ലാം ഉള്ള കുട്ടികൾ പോയിക്കളയുന്നത്. അത് അവരെ കെണിക്കുന്നത്, വലയിൽ പെടുത്തുന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളാണ് അതിൽ വഷളാകുന്നത്. കാരണം നമ്മൾ അറേഞ്ച്മെൻറ്റ് മാരേജായിട്ട് നമ്മൾ നല്ലൊരു ചെക്കനെ ആയാലോ പെണ്ണിനെ ആയാലോ കണ്ടെത്തി കഴിഞ്ഞ് കല്യാണം നടത്തി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നിക്കിൽ അവർ ആദ്യത്തെ അഫെയറിൻ്റെ അപ്പുറം പോകും, അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ ആ അഫെയറുമായിട്ട് പോയി കളയും. അപ്പം നമുക്ക് നാണക്കേട് നമുക്ക് ഉണ്ടാക്കി വെച്ച് ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടാണ് നമ്മളെ മക്കൾ പോകുന്നത്. അപ്പം മക്കൾ തന്നെ ചിന്തിക്കുക, നമ്മളിങ്ങനെ ഒരു കെണിയിൽ ആദ്യം പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ലൈഫാണ് നഷ്ടപ്പെടുന്നതെന്ന് മക്കൾ, പെൺകുട്ടികളായ നിങ്ങൾ മനസ്സിലാക്കുക, ആൺകുട്ടികൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പിന്നെ ഒരു നല്ലൊരു ആലോചന വരില്ല. നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ആദ്യത്തേത് പറഞ്ഞുകൊണ്ട് അത്ര വലിയ ഗൗനിക്കൂല, നിങ്ങൾക്ക് നല്ല അഭിമാനം തരൂല. കാരണം അത് രണ്ടാം നമ്പറായിട്ട് കാണും. അത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ജീവിതം എന്ന് പറയുന്നത് ഒറ്റ ഒന്നേ ഉള്ളൂ അല്ലേ? അത് സന്തോഷത്തോടെയും റാഹത്തായിട്ടും സമാധാനത്തോടെയും ജീവിക്കുമ്പോഴാണ് അത് ജീവിതം ജീവിതമാവല് അല്ലേ? ആ ജീവിതം വെച്ച് ജീവൻ വെച്ച് നമ്മൾ എന്തൊക്കെയല്ലോ ചോരത്തിളപ്പിൻ്റെ സമയത്ത് കളിക്കുന്ന കളിയിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ ലൈഫാണ്, നമ്മുടെ സമാധാനമാണ്, നമ്മളെ സന്തോഷമാണ് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ എല്ലാ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മനസ്സിലാക്കുക. വീട്ടുകാരുടെ സമാധാനക്കേട് അല്ലേ, അവർക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ ആ പോറ്റി വളർത്തി വണ്ണം വെപ്പിച്ച മാതാപിതാക്കൾക്ക് ഒരുപാട് വേദനയാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് എത്ര നല്ല ആലോചന വന്നു കഴിഞ്ഞാൽ അവർ തരപ്പെടുത്താൻ നോക്കുമ്പോൾ ഇതിൻ്റെ പേര് പറഞ്ഞിട്ട് അവർ പിന്തിരിയും. അത് സ്വാഭാവികമാണ് അല്ലേ? അത് ഏത് ചെക്കനായാലും പെണ്ണായാലും ആദ്യത്തെ ഇങ്ങനെ ഒരു കെണിയിൽ പെട്ടതാകുമ്പോൾ രണ്ടാമത് എടുക്കുമ്പോൾ ഒരു പേടിയുണ്ടാവും. അങ്ങനെ അവർ തെറ്റിപ്പോവും. അങ്ങനെ ഒരു ബന്ധം വേണ്ട, ആദ്യത്തെ ഒന്നും അങ്ങനെ നടന്നിട്ടുണ്ടാവുമല്ലോ, ആ അതിലുള്ള ബന്ധം നമുക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അത് കല്യാണത്തിന് ശേഷമായാലും അത് പിരിയും, തല്ലിപ്പിരിയും.
അപ്പം പെൺകുട്ടികളായ ആൺകുട്ടികളായാലും ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ജോലിക്ക് ഇടയിലാണെങ്കിലും ഇങ്ങനെ ഒരു അഫെയറായിട്ട് പിന്നെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കാം. അല്ലാതെ നിങ്ങൾക്ക് ടൈം പാസിന് വേണ്ടിയിട്ടാണോ ആ ചെക്കനും പെണ്ണും അങ്ങനെ സമയം കൂട്ടുന്നതെങ്കിൽ നിങ്ങളെല്ലാ ഫോട്ടോവും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ സംസാരമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും വരും. അപ്പോൾ അത് നിങ്ങൾക്ക് മാത്രമല്ല, വീട്ടുകാരുടെ സമാധാനവും ഒക്കെയാണ് അവർക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ? സന്തോഷം നഷ്ടപ്പെടും അല്ലേ? നിങ്ങളുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും. അപ്പോൾ ഏറ്റവും വലിയ ചതിയായിട്ട് വരുന്നത് സ്വന്തം മാതാപിതാക്കൾക്കാണ്. നിങ്ങൾ അവരെയാണ് നിങ്ങൾ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കാണുന്ന ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും പിന്നെ ആരെങ്കിലും തിരഞ്ഞെടുത്ത് ഒന്ന് അങ്ങോട്ട് ചിരിച്ച് ഇങ്ങോട്ട് ചിരിച്ച് കത്തുകൾ കൈമാറി ഫോൺ വിളിയായി പലതും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് നിങ്ങൾ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതായി കളിക്കുന്നത് നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനം. അതിന്നൊരുപാട് കൂട്ടുകാർ, മൂന്നാല് സ്ത്രീകൾ എന്നെപ്പോലത്തെ പിന്നെ ഉമ്മമാർ, എൻ്റെ പ്രായമുള്ള ഉമ്മമാരായിരിക്കും, അവരൊക്കെ എനിക്ക് വോയിസ് ചെയ്തിട്ട് പലവിധ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കല്യാണം ആലോചിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് തെറ്റിപ്പോകുന്നു തെറ്റിപ്പോകുന്നു, എന്താ ചെയ്യുക, ഇപ്പം കണ്ണീരിലാന്ന് ഉപ്പയും ഉമ്മയൊന്നും. നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതല്ലേ നിങ്ങളെ ലൈഫിൻ്റെ നഷ്ടം അല്ലേ? നിങ്ങൾക്കതിന് എത്ര ടെൻഷൻ ഉണ്ടാവും. ആദ്യം ഒന്ന് അഫെയറായി കൊ പിന്നെ അവരപ്പുറം നടന്ന് എല്ലാ പിന്നെ സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് എല്ലാ സംഭാഷണവും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് എല്ലാവിധ ഷെയറും ചെയ്ത് എന്നിട്ട് പിന്നെ അത് നഷ്ടപ്പെട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൻ്റെ സമനില തെറ്റും. നിങ്ങൾക്ക് എല്ലാം കൊണ്ടും നഷ്ടപ്പെട്ട് ഞാൻ പരാജയപ്പെട്ടു, ഞാൻ ചതിയിൽപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നും. പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്ന ലൈഫ് നിങ്ങൾക്ക് സുരക്ഷിതമാകുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ഈ ചിന്ത മനസ്സിൽ നിന്ന് മരണം വരെ മാറുമോ? ഞാനിങ്ങനെ ഒരു വഞ്ചിത വഞ്ചിക്കപ്പെടില്ല, ഞാൻ പെട്ടുപോയ ഒരാളാണെന്നുള്ളത്. ഏ അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള കെണിയിലൊന്നും പോയി പെടാതിരിക്കുക. ഇനി അങ്ങനെ നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറായിട്ട് തന്നെ നിങ്ങൾ അഫെയറായി കൂടെ പിടിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ബന്ധവും നല്ലൊരു ആൾക്കാരും നല്ലൊരു ജോലിയൊക്കെ ഉള്ള നല്ല മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ നിങ്ങൾക്ക് കല്യാണം കഴിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ ജീവിതം സുരക്ഷിതമാകും. അല്ലാത്തിടത്തോളം കാലം നിങ്ങളെ ജീവിതം നിങ്ങൾക്ക് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഉപ്പാക്കും ഉമ്മാക്കും വേദന കൊടുത്തുകൊണ്ട് നമ്മൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെയും തന്നെ ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കൂടി വന്ന ഒരു മൂന്ന് മാസം സന്തോഷമായിട്ട് ജീവിക്കും, നാലാമത്തെ മാസം തീർന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളാരും തന്നെ ചതിയിൽ പെടരുത്, വഞ്ചനയിൽ പെടരുത് കേട്ടാ. ഒരാളും അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യുന്നു. കാരണം എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും ഉള്ള രക്ഷിതാക്കൾക്ക് മക്കളിലാണ് പല പ്രതീക്ഷകളും ഉണ്ടാവുക. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. അവരോട് അവർ ജീവിക്കുന്ന കാലത്തോടെ ഒരു പ്രതീക്ഷ, നമ്മളെ മക്കളെ നമ്മൾ പിന്നെ എന്താ പറയുക, അങ്ങേയറ്റം വിശ്വസിച്ച് എല്ലാ മേഖലയിലും നമുക്ക് അവരെ എത്തിക്കാൻ പറ്റുന്നിടത്തൊക്കെ വിദ്യാഭ്യാസം കൊടുത്ത് എത്തിച്ചു കഴിഞ്ഞ് പിന്നെ അവർക്കൊരു പരാജയം നിങ്ങളായിട്ടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കണ്ണുനീരിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ആ കണ്ണുനീരൊരിക്കലും വെറുതെ ആവില്ല. അതിന് സമാധാനം നിങ്ങൾ തന്നെ പറയേണ്ടി വരും. അപ്പം നിങ്ങളാരും തന്നെ അങ്ങനെ ചെയ്യാതിരിക്കുക.
പിന്നെ നമ്മൾ നേർച്ച വെച്ചിട്ടും നെയ്യത്ത് വെച്ചിട്ടും ഒക്കെ ഓതുന്നുണ്ടെങ്കിൽ അത് അതിന് തക്കതായ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോരോ ആൾക്കാർക്കും ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അത് ഹൈറായി കിട്ടിയിത്ത, ഇന്നത് നമ്മൾ ചൊല്ലി ഹൈറായി കിട്ടിയിത്ത, ഇന്ന കാര്യം സാധിച്ചു കിട്ടിയിത്ത എന്നൊക്കെ പറഞ്ഞ് വോയിസ് ഇടുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മാത്രം അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും നമ്മൾ സ്തുതി പറയണം. നമുക്ക് എന്ത് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനേക്ക് നമ്മൾ സ്തുതി പറയണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം, മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തും. ഇപ്പം ഞാൻ വിദേശത്ത് കൂടിയാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരുപാട് ആൾ വോയിസ് എന്തുകൊണ്ടാണ് അയക്കുന്നത്? വിശ്വാസം കൊണ്ടാണല്ലേ. ആ വിശ്വാസം നമ്മളിലേക്ക് നല്ലതിലാക്കി വരുത്തിക്കുക. അപ്പോൾ ആ വിശ്വാസം കൊണ്ട് എല്ലാവർക്കും തന്നെ നല്ല നല്ല കാര്യങ്ങൾ നടന്നു കിട്ടട്ടെ. നിങ്ങളെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരട്ടെ, ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരട്ടെ, എല്ലാവിധ ഖൈറിലും ബറക്കത്തിലും നിഅമത്തിലും നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ. എല്ലാവരിലേക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി മറക്കരുത്.